ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ഞാനിത് വെള്ളിയാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണേ. മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പപ്പായ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് വാങ്ങി വെച്ചിട്ട് ഒരാഴ്ചയോളം ആയി. അതിന് നല്ല കളറൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അത് നല്ലതായിട്ട് പഴുത്തതായിട്ടൊന്നും തോന്നിയില്ല. എന്തായാലും ഇനി വെച്ചിരുന്നിട്ട് കാര്യമല്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനൊന്ന് കട്ട് ചെയ്ത് കഴിച്ചു. അങ്ങനെ അതൊക്കെ പോയിരുന്ന് കുറച്ച് നേരം കഴിച്ചിട്ട് ഞാൻ ലഞ്ചിൻ്റെ പരിപാടിയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. മറ്റേത് രാവിലെ കുറച്ച് കറികളൊക്കെ വെച്ചൊക്കെ വെക്കുന്നതാണ്. മീനും എങ്ങാനും കിട്ടിയാൽ മാത്രമേ ബാക്കി വെക്കത്തുള്ളൂ. ഇന്നിപ്പോൾ ഇനി കറികളൊക്കെ ഒന്ന് വെച്ച് തുടങ്ങണം. ഒരു ഒൻപതര പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ കിച്ചണിൽ കയറാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കുറച്ച് കടുക് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നതാണ്. അപ്പോൾ കടുകൊക്കെ തീരാറായിട്ടുണ്ടായിരുന്നു. മഴയുള്ള സമയമാണെങ്കിൽ ഞാനിങ്ങനെ കഴുകാനൊന്നും നിൽക്കില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതുപോലെ വെയിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചൊന്ന് കഴുകി വെക്കാമെന്ന്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തൂക്കാനും തുടയ്ക്കാനും, പിന്നെ കുറച്ച് ടോയ്ലറ്റ് ക്ലീനിങ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ബേസിക് കുറച്ച് ദിവസം ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞാൻ പിന്നെ കിച്ചണിലേക്ക് വന്നത്. ഇന്നിപ്പോൾ ഇവിടെ കുറച്ച് മരിച്ചിനി ഇരിപ്പുണ്ട്. അപ്പോൾ അതിനും ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് മരിച്ചിനി വാങ്ങുമ്പോൾ എന്തായാലും മീനില്ലാതെ പറ്റില്ലല്ലോ, അതൊരു കോമ്പിനേഷൻ ആവില്ലല്ലോ. അതുകൊണ്ട് ഞാനിനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ മീൻ വരും, അപ്പോൾ അതുകൂടെ ഒന്ന് വാങ്ങി വെക്കണം. പിന്നെ ബീൻസും ക്യാരറ്റും കൂടെ ഇട്ടിട്ട് ഒരു തോരനും കൂടെ ഉണ്ടാക്കണം. മരിച്ചിനി മീനുമൊക്കെ ഉണ്ടെങ്കിൽ തോരൻ അല്ലെങ്കിൽ പുളിശ്ശേരിയോ കിച്ചടി അങ്ങനെ എന്തെങ്കിലും കൂടി സൈഡായിട്ട് ഉണ്ടാക്കും. ഞാൻ ക്യാരറ്റൊക്കെ അരിഞ്ഞ് കഴുകി വൃത്തിയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണമായിട്ടൊക്കെ അരിഞ്ഞിട്ട് ഞാൻ ചോപ്പറിൽ ഞാൻ ഇട്ടിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഫൈനായിട്ടൊന്നും ഗ്രൈൻഡ് ചെയ്യില്ല, കുറച്ച് കഷ്ണമായിട്ട് പീസായിട്ടൊന്ന് കുറച്ചൊരു ആവശ്യത്തിനൊന്ന് ഇതാക്കി എടുക്കുകയുള്ളൂ. ചിലർക്ക് ഇതിലും കൂടെ കുറച്ചും കൂടി നല്ല ഗ്രൈൻഡായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കും. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഞാൻ ചെറിയ ഉള്ളിയാണ് ഇടുന്നത്. ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളിയും കൂടി കട്ട് ചെയ്താണ് ഇടുന്നത്. സവാള ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് നഷ്ടമാണ്, കാരണം ഒരു സവാള ചിലപ്പോൾ എനിക്ക് ഫുള്ളായിട്ട് വേണ്ടി വരില്ല. പിന്നെ ഞാൻ പകുതി മുറിച്ചിട്ട് അത് കട്ട് ചെയ്തൊക്കെ വെക്കണം. പിന്നെ അത് ഫ്രിഡ്ജിലൊക്കെ വെക്കണമായിട്ട് ഞാനിതുപോലെ ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്. അപ്പോൾ ടേസ്റ്റും കുറച്ച് കൂടും. ഞാൻ ബീൻസ് മാത്രം ഇട്ടിട്ടും തോരൻ വെച്ചെടുക്കാറുണ്ട്. ഇന്നിപ്പോൾ ഒരു ക്യാരറ്റ് കൂടി ഇട്ടിട്ട് വെറൈറ്റി ആയിട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. പിന്നെ ഞാൻ എണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ട് ബീൻസും ക്യാരറ്റും കൂടി ഇട്ട് ഉപ്പിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് തേങ്ങ ഇല്ലാത്തതിൻ്റെ കാര്യം ഓർമ്മിച്ചത്. ഇത് ഞാൻ കുറച്ച് തേങ്ങ പൊട്ടിച്ചതിൻ്റെ വെള്ളം എടുത്തിട്ട് ഇത് അപ്പത്തിനായിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി ഫ്രിഡ്ജിൽ ഇതുപോലെ വെച്ചിരിക്കും. രണ്ട് ദിവസത്തെ വെള്ളമാകുമ്പോൾ മൂന്നാമത്തെ ദിവസം ഞാൻ അപ്പം ഉണ്ടാക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തൊരു ജോലിയാണ്, തേങ്ങ തിരുമുക എന്നുള്ളത്. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ബീൻസൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ അരപ്പൂടെ ഇട്ടിട്ട് ഒന്ന് മൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ മരിച്ചിനിയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈ മരിച്ചിനി ഞാൻ തലേ ദിവസം വച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിന് കുറച്ച് വേവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാനിന്ന് കുക്കറിലൊന്ന് ആക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ തോരനൊന്ന് റെഡിയായിട്ട് വന്നപ്പോൾ ഞാനതിനെ വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിതുപോലെ സ്റ്റീൽ പാത്രങ്ങളിലേക്ക് റെഡിയാവുന്ന കറികൾ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഉണ്ടാക്കുന്ന പാത്രങ്ങളൊക്കെ അപ്പപ്പോൾ കഴുകി വെക്കാറാണ് ചെയ്യുന്നത്. അപ്പം കുറച്ചും കൂടി നമുക്ക് രാത്രിയൊക്കെ പാത്രമൊക്കെ എടുത്ത് കഴുകാനൊക്കെ കുറച്ചും കൂടി ഈസി ആയിരിക്കും. പിന്നെ ഞാൻ മരിച്ചിനെരിഞ്ഞതിനെ കഴുകി വെള്ളത്തിലാക്കി കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു വിസിലടിക്കാനൊന്നും കാത്തിരിക്കില്ല. വിസിലടിക്കുന്നതിന് മുമ്പുള്ള ആ സമയമില്ല, അപ്പം തന്നെ ഞാനത് ഓഫാക്കും. പിന്നെ കുറച്ച് പാത്രങ്ങളും കൂടെ കഴുകാനുണ്ടായിരുന്നു. ഞാൻ അപ്പോഴപ്പോഴുള്ള പാത്രങ്ങൾ ഇതുപോലെ കഴുകി വെക്കും. അപ്പോൾ കിച്ചണ് ചെറിയ കിച്ചണും കൂടെയാണ് നമുക്കുള്ളത്. അപ്പോൾ കിച്ചണിലിങ്ങനെ ഒരുപാട് പിന്നെ വൃത്തികേടായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിനെ അപ്പോഴപ്പോഴതിനെ കഴുകി വയ്ക്കും. ഇനിയിപ്പോൾ ഒന്ന് മരിച്ചിനിക്കൊന്ന് അരച്ചൊക്കെ എടുക്കണം. ചില ദിവസമൊക്കെ ഞാനിതുപോലെ തോരത്തിന് അരയ്ക്കുമ്പോൾ മരിച്ചിനിക്ക് ഒരുമിച്ചാണ് അരച്ചെടുക്കാറ്. അപ്പോൾ രണ്ടിനും ഏകദേശം ഒരു കൂട്ടാണല്ലോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ആ മരിച്ചിനിക്കുള്ളത് മാറ്റിയെടുക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ പ്രത്യേകമായിട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുക്കറിൽ നിന്ന് മരിച്ചിനിയൊക്കെ ഒന്ന് എടുത്ത് ഊറ്റിയൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കണക്കിനൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിനകത്തേക്ക് അരപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പൊന്ന് ചൂടായൊക്കെ വന്നതിന് ശേഷം ഞാനതൊന്ന് ഇളക്കിയെടുക്കും. അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നെത്തോലി ഈ മീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ മീനിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. നെത്തോലി ഇരുന്ന് നുള്ളിയെടുക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാനിതൊന്ന് ഇനി വാങ്ങിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു മീനിനൊക്കെ സാധാരണ ഞാനിതുപോലെ അരച്ച് വെച്ചതിന് ശേഷമാണ് മീനിൻ്റെ പരിപാടിക്ക് പോവുള്ളൂ. ഒരുവിധപ്പെട്ട ജോലിയൊക്കെ തീർന്നിട്ട് പോകുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ സ്മെല്ലൊക്കെ എടുക്കുമെന്ന് വിചാരിച്ചിട്ട് തൊടുന്നതിലെല്ലാം സ്മെല്ല് പോലെ എനിക്ക് തോന്നും. അതുകൊണ്ട് ഞാൻ അത് ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം മീൻ കണ്ടിക്കാനായിട്ട് പോകത്തുള്ളൂ. ഇതിനിടയ്ക്ക് ഞാൻ പിന്നെ മീൻ അരച്ചെടുത്തിട്ടുണ്ട്. മരിച്ചിനെയൊക്കെ ഇളക്കി റെഡിയാക്കി വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മീനൊക്കെ കണ്ടിച്ച് വൃത്തിയാക്കി മീനൊക്കെ പുരട്ടിയൊക്കെ വെച്ചതിനെയൊക്കെ എടുത്ത് പൊരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം എടുപിടിയെന്ന് പറഞ്ഞ് എല്ലാ ജോലിയും പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം. മണി പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയ്ക്ക് എനിക്ക് ഇനിയിപ്പോൾ കറിയൊക്കെ റെഡിയാക്കണം. പിന്നെ എനിക്കൊന്ന് മേലൊക്കെ കഴുകി ഒന്ന് ഇതാക്കണം, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര സ്മെല്ലൊക്കെ ആയിരിക്കില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാക്കണം. അതുകൊണ്ട് ഞാൻ ശടപട ശടപടയെന്ന് പറഞ്ഞ് ജോലിയൊക്കെ തീർക്കുകയാണ്. മീൻ കറി സ്കൂളിലേക്ക് കൊണ്ടുപോകണതിൽ ഇളയാൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മൂത്ത ആൾക്ക് സ്മെല്ലൊക്കെ എടുക്കുമെന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ സാധാരണ കൊണ്ടുപോകാറില്ല. ഇന്നിപ്പോൾ വേറെ കറിയൊന്നും എക്സ്ട്രാ അവനായിട്ട് വയ്ക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ മീൻ കറി തന്നെ അവനും കൊടുത്തയക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ മീൻ കറിയൊക്കെ റെഡിയായി. പിന്നെ ഞാൻ കുറച്ച് പാത്രങ്ങളും കൂടെ കഴുകാണ്ടായതിനൊക്കെ കഴുകി വെച്ചു. കിച്ചണൊക്കെ ഒന്ന് നൈസായിട്ടൊന്ന് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പോയി ചെന്ന് റെഡിയായി. പിന്നെ ഞാൻ ഇനി ലഞ്ച് കൊടുത്തിട്ട് വരാം. പിന്നെ ഇത് ഞാൻ ലഞ്ചൊക്കെ കൊടുത്തിട്ട് വന്നതിന് ശേഷം എടുത്തിട്ടുള്ളതാണ്. ഞാൻ നൈസായിട്ട് കിച്ചൺ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ആദ്യം മീനൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഞാൻ ആദ്യം ഇതുപോലെ സാധാ പച്ചവെള്ളത്തിലൊന്ന് തുണി മുക്കിയിട്ടൊന്ന് തുടച്ചെടുക്കും കൗണ്ടർ ടോപ്പൊക്കെ. അത് കഴിഞ്ഞിട്ട് മണമുള്ള ഏതെങ്കിലും ലോഷൻ ഒഴിച്ചിട്ട് ഒഴിച്ചിട്ട് ഞാനൊന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കൗണ്ടർ ടോപ്പിങ്ങിൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒന്ന് തൂത്തു. ഇന്നിപ്പോൾ തുടയ്ക്കുകയും കൂടെ വേണം. സാധാരണ എല്ലാ ദിവസവും ഞാൻ തുടയ്ക്കാറൊന്നുമില്ല. പക്ഷേ മീൻ വാങ്ങിക്കുന്ന ദിവസം എന്തായാലും ഞാൻ തുടച്ചിരിക്കും കിച്ചണ്. ഇല്ലെങ്കിൽ എനിക്ക് സ്മെല്ല് അങ്ങനെ തങ്ങി നിൽക്കും പോലെ തോന്നും. അതുകൊണ്ട് ഇന്നിപ്പോൾ തുടച്ചും കൂടി എടുക്കണം. സ്കൂളിലുള്ള ദിവസത്തെ എൻ്റെ പത്ത് മണിക്ക് ശേഷമുള്ള റൊട്ടീനൊക്കെ ഏകദേശം ഇതുപോലെ ആയിരിക്കും. ഇപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. Tata, bye bye, love you.